ഹലോ, നമസ്കാരം. അപ്പോൾ അതാ നമുക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്യാനും കൂടി നമ്മുടെ കസ്റ്റമേഴ്സ് നമുക്ക് തരാറുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് ഞാൻ ആദ്യം എടുക്കുന്നില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു വീഡിയോയും അതിൻ്റെ കൂടെ നമുക്ക് മെറ്റീരിയൽസിൻ്റെ ആൾക്കാർ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ടൈം കിട്ടാറില്ല. സ്റ്റിച്ചിങ് കൂടി മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് മൂന്നാല് ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. മൂന്നാല് ഇടത്ത് നമ്മൾ കൊടുത്താണ് നമ്മൾ ഈ നമ്മുടെ കസ്റ്റമേഴ്സിന് ഈ സ്റ്റിച്ച് ചെയ്യാനുള്ള സംവിധാനങ്ങളിപ്പോൾ ഏർപ്പാടാക്കിയിട്ടുള്ളത്. താമസിയാതെ നമ്മൾ എന്തായാലും ഒരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹം. അപ്പോൾ നമ്മൾ ചെയ്ത കുറച്ച് മോഡൽസാണ് കേട്ടോ ഈ കാണുന്നതെല്ലാം. അപ്പോൾ നമ്മുടെ ഈ നൈറ്റി ബിറ്റ് വെച്ചിട്ട്, നൈറ്റി മെറ്റീരിയൽസ് വെച്ചിട്ട് നല്ല അടിപൊളി കുർത്തീസും അതുപോലെ കോഡ് സെറ്റൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഇടാൻ പറ്റും കേട്ടോ. നല്ല ഗ്രാൻഡായിട്ടുള്ള മോഡൽസ് തന്നെയാണ്. നന്നായിട്ട് പുതിയ പുതിയ ഇതുപോലെ കോട്ട് കോളറൊക്കെ നമുക്കിപ്പോൾ പുതിയ ഒരു ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നതാണ് കോട്ട് കോളറൊക്കെ. അപ്പോൾ ഞാനിത് കാണിക്കാൻ കാരണം നമ്മുടെ നൈറ്റി ബിറ്റ് വെച്ചിട്ട് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കുർത്തീസ് അടിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിൽ തന്നെ നമുക്കതെല്ലാം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് നല്ല പ്യുവർ കോട്ടണിൽ കിട്ടും, ഇടാനും നല്ല കംഫർട്ടബിളാണ്. അതുപോലെ പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ടായിരുന്നു ഇത് ഈ ഒരു പ്രിൻറ്റഡ് ആയിട്ടുള്ള വൈറ്റ് പ്രിൻറ്റ് വരുന്ന ഇത് നമുക്ക് കുർത്തിയൊക്കെ അടിച്ചാൽ കൊള്ളാവോ എന്നുള്ള രീതിയിൽ. ഇത് താഴെ ഫ്രില്ല് വെച്ചിട്ടുള്ളൊരു നല്ല ഭംഗിയാട്ടോ ഇതൊക്കെ കാണാനായിട്ട്. നല്ലൊരു കുർത്തിയാണ്. ടോപ്പ് മാത്രമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പം ബോട്ടം ഇടാതെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ചെറിയ ഒരു ഫ്രോക്ക് പോലെയാണ് കേട്ടോ. ഇതിനെല്ലാം വെച്ചിട്ടുള്ളത് കോട്ട് കോളറാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരുപാട് ഒരുപാട് ഡിസൈനിൽ നമ്മുടെ ഈ നൈറ്റി ബിറ്റുകൾ കിട്ടുന്നത് കൊണ്ട് ഒത്തിരി പേർക്ക് ഒരുപാട് പ്രയോജനപ്പെടുന്നു എന്ന് എൻ്റെ കസ്റ്റമേഴ്സ് എന്നോട് വിളിച്ച് പറയാറുണ്ട് കേട്ടോ. കാരണം എന്താ, സ്വന്തം സ്റ്റിച്ച് ചെയ്യുന്നവർ, സ്റ്റിച്ച് ചെയ്ത് പഠിക്കുന്നവർക്കൊക്കെ ഏറ്റവും നല്ല രീതിയിൽ ഇപ്പോൾ ഡെയിലി യൂസിനൊക്കെ ഓഫീസ് യൂസിനൊക്കെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരിതാണ്. നല്ല മെറ്റീരിയലാണ്, കംഫർട്ടബിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസിലാണ് കേട്ടോ ഇപ്പോൾ ഈ നൈറ്റി മെറ്റീരിയൽസ്. അല്ലാതെ പൊതുവേ നമുക്ക് നൈറ്റി മെറ്റീരിയൽസ് എല്ലാം നല്ല പ്യുവർ കോട്ടണിലാണ് വരുന്നത്. കോട്ടൺ അല്ലാത്ത കുറച്ച് റേറ്റ് കുറഞ്ഞത് നമുക്ക് കോട്ടൺ പോളിസ്റ്റർ മിക്സിംഗ് ഒക്കെ കിട്ടാറുണ്ട്. പക്ഷേ ഇപ്പോൾ എല്ലാ ബ്രാൻഡുകളും അടിപൊളി പ്രിൻറ്റുകളാണ് നമുക്ക് മാർക്കറ്റിൽ നമുക്ക് ഇറക്കുന്നത്. അപ്പോൾ ശരിക്കും നമ്മൾ ഷോപ്പിലൊക്കെ പോകുമ്പോൾ റണ്ണിങ് മെറ്റീരിയൽ അനങ്ങുന്നില്ല എന്നവർ പറയാറുണ്ട്. കാരണം റണ്ണിങ് മെറ്റീരിയൽ ആർക്കും വേണ്ട, എല്ലാവരും നൈറ്റി ബിറ്റ്സാണ് എടുത്തുകൊണ്ട് പോകുന്നതെന്ന് പറയാറുണ്ട്. കാരണം അത്രയ്ക്ക് വെറൈറ്റി വെറൈറ്റി പ്രിൻറ്റുകളാണ് അവർ കൊണ്ടുവരുന്നത് കേട്ടോ. എല്ലാ ബ്രാൻഡുകളും അതെ.
പിന്നെ അജ്രക്ക് പ്രിൻ്റ്, കലങ്കാരി പ്രിൻ്റ്, ഇതൊക്കെ നമുക്ക് ശരിക്കും നമ്മൾ റണ്ണിങ് മെറ്റീരിയൽ കട്ട് ചെയ്ത് വാങ്ങുന്ന ഒരു കാലം ഉണ്ടായിരുന്നു നമുക്ക് നേരത്തെയൊക്കെ. ഇപ്പം എല്ലാവരും ഇപ്പോൾ യൂസ് ചെയ്യുന്നത് ഇതുപോലെ മാക്സി മെറ്റീരിയൽ കൊണ്ട് കുർത്തീസ് അടിച്ചാണ് കേട്ടോ. പിന്നെ മിക്കവരും ചോദിക്കുന്നുണ്ട് എന്താണെന്ന് വെച്ചാൽ കുർത്തി 3 മീറ്ററിൻ്റെ ഇത് കുർത്തി അടിക്കുമ്പോൾ സ്ലീവ് കിട്ടുമോ എന്നുള്ളത്. സ്ലീവ് നമുക്ക് എന്തായാലും 3/4 എന്തായാലും കിട്ടും കേട്ടോ. ഫുൾ സ്ലീവ് കിട്ടാൻ ഇത്തിരി പാടായിരിക്കും, പക്ഷേ 3/4 ഉറപ്പായിട്ടും കിട്ടുന്നുണ്ട്. അത് നമ്മൾ ആ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ചൊരു 2 പീസ് അറ്റാച്ച് ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നല്ല ഏത് വലിപ്പത്തിലുള്ളവർക്കും കുർത്തി അടിക്കാൻ പറ്റും കേട്ടോ. 47, 58 വരെ സൈസിലുള്ളവർക്ക് വരെ കുർത്തി അടിക്കാൻ പറ്റും. ഒരു 44 ഇഞ്ച് ഇറക്കം അല്ലെങ്കിൽ 46 ഇഞ്ച് ഇറക്കം കൊടുത്ത് നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 3 മീറ്ററിൻ്റെ ബിറ്റുകളാണ് ഇതെല്ലാം. ഇപ്പം നമുക്ക് വന്നിട്ടുള്ള പ്രിൻറ്റുകളെല്ലാം ഈ ഒരു പ്രിൻ്റാണ്. ഡോട്ട്സ് ആണ് ഇത് വന്നിട്ടുള്ളത്. ചെറിയ ചെറിയ ഡോട്ട്സിൽ നല്ലൊരു പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല ഒരു ഡിസൈനുമാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് ആകെ 10 എണ്ണമാണ് കേട്ടോ ഉള്ളൂ ഈ ഒരു കളറിൽ തന്നെ. അതായത് നമുക്ക് ഇതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കളേഴ്സും കിട്ടിയിട്ടില്ല. ഈ 2 കളറിലാണ് ഇത് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം നല്ല ഒരു എന്താ പറയുക ഒരു വെറൈറ്റി ഡിസൈനായിട്ട് തോന്നി എനിക്ക്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എല്ലാം നല്ലതാണ്. കഫ്താൻ അടിക്കാനോ ഇതുപോലെ നമുക്ക് നേരത്തെ കണ്ട പോലെ കോട്ട് കോളറൊക്കെ വെച്ച് പല രീതിയിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്ന കേട്ടോ. ക്രോപ്പ് ടോപ്സ് ഒക്കെ അടിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണിത്. എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു ഈ ഒരു ഇതുപോലെ ഒരു പ്രിൻറ്റ് വെച്ചിട്ട് നമുക്കങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ കൊള്ളാവോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഡൗട്ട് ഒന്ന് മാറിക്കോട്ടെ എന്ന് കരുതിയാണ് കേട്ടോ ഞാൻ ഫസ്റ്റിലെ തന്നെ നമ്മുടെ സ്റ്റിച്ച് ചെയ്ത് അതെല്ലാം ഒന്ന് കാണിച്ചു തന്നത്. പിന്നെ ഇതിന് മുന്നേ ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ട്, വിളിച്ച് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റിച്ച് ചെയ്തുകൂടി കൊടുക്കുമെന്ന്. അപ്പോൾ എല്ലാവരോടും ഞാൻ ഇല്ല എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്കിപ്പോൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ആൾ 1-2 പേരെയൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ സ്റ്റിച്ചിങ് ഇനി മുതൽ ഏറ്റെടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുള്ളവർ, അതായത് റീറ്റെയിലുകാർ, ഇപ്പോൾ ബിസിനസ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നവരെല്ലാവരും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവരാണ്. എൻ്റെ കസ്റ്റമേഴ്സ് കൂടുതലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവരാണ് എൻ്റെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് എടുക്കാറുള്ളത്. അവർ ബൾക്കായിട്ടായിരിക്കും എടുക്കുക. അപ്പോൾ അതല്ലാതെ നമുക്ക് ഈ റീറ്റെയിലുകാർ ഒത്തിരി പേര് കോണ്ടാക്ട് ചെയ്യാറുണ്ടായിരുന്നു. അവർ രണ്ടോ മൂന്നോ എണ്ണമൊക്കെ ആയിരിക്കും എടുക്കുക, ചിലപ്പോൾ രണ്ടെണ്ണം, ചിലപ്പോൾ ഒരെണ്ണം. അപ്പോൾ അവർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമെന്നുകൂടി അവർ ചോദിക്കാറുണ്ട്. ഞാനെല്ലാം ഇല്ലയെന്നും പറഞ്ഞ് വിടുവാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇനി മുതൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ റീസെല്ലേഴ്സ് ഒത്തിരി പേരുണ്ട്. അവർക്കും നമ്മളിപ്പോൾ സ്റ്റിച്ചിങ് അറിയാത്തവർ അപ്പോൾ റീസെല്ലർമാർക്ക് വേണ്ടിയിട്ട് ഒരു 5-6 പേര് നമ്മുടെ കയ്യിൽ നിന്ന് ഇത് സ്റ്റിച്ചിങ് അറിയാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് എന്തായാലും നമ്മൾ നിർബന്ധമായിട്ടും സ്റ്റിച്ച് ചെയ്ത് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്തത് തന്നെ. നമ്മളെക്കൊണ്ട് എല്ലാവർക്കും ഒരുമിച്ച് നമ്മൾ ഇത്രയും ബൾക്കായിട്ട് ഓർഡർ വരുമ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ എന്തായാലും പറ്റില്ല. അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്ന നമ്മുടെ ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ അയച്ചു കൊടുക്കും. നേരത്തെ വയനാട്ടിലേക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ശരിക്കും കൊറിയർ ചാർജ് 2 പ്രാവശ്യം കൊടുക്കേണ്ടി വരും. അത് നമ്മുടെ ഈ റീസെല്ലർമാർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ മാക്സിമം ഈ കൊറിയർ ചാർജ് ഇല്ലാതെ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ വഴി നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഏൽപ്പിക്കും. അത് കൊറിയർ ചാർജ് ഒറ്റ കൊറിയർ ചാർജിൽ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ എടുക്കുക, അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു കൊറിയർ ചാർജ് തന്നെ മതിയല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമേഴ്സിന് ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നിടത്തേക്ക് അയച്ചു കൊടുക്കണം, ദൂരെയാണെന്നുണ്ടെങ്കിൽ. ഇപ്പം നമ്മുടെ ചുറ്റുവട്ടത്തിൽ സ്റ്റിച്ച് ചെയ്യുന്നവർക്കാണ് നമ്മളിത് ഏൽപ്പിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓണമായിട്ട് കുറച്ച് നമുക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു, കാരണം എല്ലാവരുടെയും നമുക്കത് കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഇത്തവണ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ കുറേയൊക്കെ നമ്മൾ അയച്ചു കൊടുത്തു. ഇനി നമുക്ക് അയച്ചു കൊടുക്കാനിരിക്കുന്നതാണ് ഇത്. ഇനിയും നമുക്ക് സ്റ്റിച്ചിങ് തീർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ അത്രയ്ക്ക് തിരക്കായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ മെറ്റീരിയൽസൊക്കെ നല്ല ഭംഗിയുള്ള മെറ്റീരിയലുകളാണ്. അതുപോലെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് ഏത് മെറ്റീരിയൽസാണ് വേണ്ടത്, പ്രോഷൻ പ്രിൻ്റാണോ വേണ്ടത്, അതോ ഇപ്പോൾ നമ്മൾ കാണിച്ച ആ ഒരു പ്രിൻ്റാണോ വേണ്ടത്, അജ്രക് പ്രിൻ്റാണോ നിങ്ങൾക്ക് ഇഷ്ടം, ഇതെല്ലാം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ ഓരോ പർച്ചേസിലും കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടം അനുസരിച്ചാണ് പർച്ചേസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത്തവണ നമുക്ക് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്, ഓണത്തിന് ഏറ്റവും കൂടുതൽ മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നത് അജ്രക് പ്രിൻറ്റുകൾക്കായിരുന്നു. ഇപ്പോഴും നമുക്ക് എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുന്നതും അജ്രക്കിന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്തവണ നമുക്ക് ഈ ഒരു വൈറ്റ് പ്രിൻ്റുള്ള മെറ്റീരിയൽസ് നമ്മൾ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് കൊടുക്കാൻ പോകുന്നത് എന്തായാലും അജ്രക്കിൽ വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ 3.20-ൻ്റെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലാണ് ഉണ്ടാവുക. ഇത് റിംസിം കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ കുറച്ച് പീസുകളാണ് ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ രീതിയിലുള്ള സ്റ്റിച്ചിങ് ചെയ്ത് നിങ്ങൾക്ക് മെറ്റീരിയൽസോ അല്ലെങ്കിൽ ടോപ്സ്, ക്രോപ്പ് ടോപ്സ്, അതുപോലെ മാക്സി, കഫ്താൻ ഇതെല്ലാം വേണമെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ റീറ്റെയിലുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ട് പറയാറുണ്ട്. അവർ നമുക്ക് മെറ്റീരിയൽസ് എടുത്തതിന് ശേഷം സ്റ്റിച്ചിങ്ങിന് കൊണ്ടുപോയി കൊടുക്കണം, അങ്ങനെ അത് ഒരു ബുദ്ധിമുട്ടായിട്ട് പറയാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും നമ്മൾ ഒന്നോ രണ്ടോ ഒക്കെ എടുക്കുന്നവർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അവരുടെ ഒരു അളവ്, അവർക്ക് ഏതാണോ ഏത് മോഡലാണോ വേണ്ടതെന്നുണ്ടെങ്കിൽ ആ മോഡലും കാണിച്ച് തന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
അപ്പോൾ നിങ്ങൾക്ക് ഏത് പിന്നെ നിങ്ങൾക്ക് ഏത് ബ്രാൻഡാണ്, ഏത് പ്രിൻറ്റിലുള്ളതാണോ വേണ്ടത്, ഏതൊക്കെ പ്രിൻ്റാണ്, പ്രോഷ്യൻ പ്രിൻ്റാണോ അതോ ഇതുപോലത്തെ വൈറ്റ് പ്രിൻറ്റ് വരുന്നതാണോ, ഏതാണ് വേണ്ടതെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവർ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഓക്കെ.